ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ ലോക്സഭാ സീറ്റുകളുള്ള തമിഴ്നാട്ടിൽ ഇത്തവണ കടുത്ത മത്സരമാണ് നടക്കുന്നത്. ഭരണകക്ഷിയായ എഐഡിഎംകെയുമായി സഖ്യം രൂപീകരിച്ചാണ് ബിജെപി ഇത്തവണ തമിഴ്നാട്ടിൽ ജനവിധി തേടുന്നത്. നടൻ വിജയകാന്തിന്റെ ഡിഎംഡികെയും ഈ കൂട്ടുകെട്ടിനൊപ്പം നിലയുറപ്പിക്കുന്നു. മറുവശത്ത് കോൺഗ്രസും ഇടതു പാർട്ടികളും മുസ്ലിം ലീഗുമെല്ലാം അടങ്ങുന്നതാണ് ഡിഎംകെ സഖ്യം. ഇതുവരെ നടന്ന സർവേകളെല്ലാം തമിഴ്നാട്ടിൽ ഡിഎംകെ സഖ്യത്തിന് മികച്ച വിജയമാണ് പ്രവചിച്ചിട്ടുള്ളത്. ഇതിനിടയിലാണ് ഡിഎംകെ കോൺഗ്രസ് സഖ്യത്തിന് നടൻ വിജയ് പിന്തുണ അറിയിച്ചതായുള്ള വാർത്തകൾ പുറത്തുവരുന്നത്. തമിഴ്നാട്ടിലെ രാഷ്ട്രീയ മത്സരത്തിനിടയിലേക്കാണ് പുതിയ നീക്കവുമായി ഇളയദളപതി വിജയ് രംഗപ്രവേശനം ചെയ്യുന്നത്. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഡിഎംകെ സഖ്യത്തിന് പിന്തുണ നൽകണമെന്ന് വിജയ് ആരാധകർക്ക് രഹസ്യ നിർദ്ദേശം നൽകിയെന്നാണ് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ശക്തമായ കേന്ദ്ര സംസ്ഥാന സർക്കാർ വിരുദ്ധ വികാരം നിലനിൽക്കുന്ന സംസ്ഥാനത്ത് എഐഡിഎംകെ ബിജെപി സഖ്യത്തിന്റെ പ്രതീക്ഷകൾക്ക് മേൽ കൂടുതൽ കരിനിഴൽ വീഴ്ത്തുന്നതാണ് താരത്തിന്റെ നീക്കം. രജനികാന്ത് കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഏറ്റവും അധികം ആരാധകരുള്ള നടനാണ് വിജയ്. 10 വർഷം മുമ്പ് അദ്ദേഹം തുടങ്ങിയ വിജയ് മക്കൾ ഇയക്കം എന്ന ഫാൻസ് അസോസിയേഷൻ ഇപ്പോഴും തമിഴ്നാട്ടിൽ ശക്തമാണ്. സാഹചര്യങ്ങൾ ഒത്തുവരുമ്പോൾ ഫാൻസ് അസോസിയേഷനെ രാഷ്ട്രീയ പാർട്ടിയായി മാറ്റുമെന്ന് അന്നേ വിജയ് ആരാധകരോട് വ്യക്തമാക്കിയിരുന്നു. ആരാധക സംഘത്തിന്റെ രൂപീകരണത്തിന് പിന്നാലെ രാഹുൽ ഗാന്ധിയെ ദില്ലിയിൽ സന്ദർശിച്ച് ചർച്ച നടത്തിയ താരത്തിന്റെ നടപടിയും ശ്രദ്ധേയമായിരുന്നു. കേന്ദ്രം ഭരിക്കുന്ന ബിജെപിയെയും സംസ്ഥാനം ഭരിക്കുന്ന എഐഡിഎംകെയും നിശിതമായി വിമർശിക്കുന്ന പ്രമേയമടങ്ങിയതായിരുന്നു അടുത്തിടെ പുറത്തിറങ്ങിയ ചില വിജയ് ചിത്രങ്ങൾ. കേന്ദ്ര സർക്കാർ നയങ്ങൾ വിമർശിക്കുന്ന രംഗങ്ങളുണ്ടെന്ന പേരിൽ മെർസൽ എന്ന ചിത്രത്തിന് നേരെയുള്ള വലിയ തോതിലുള്ള ആക്രമണം ബിജെപി അനുകൂലികളാണ് നടത്തിയത്. കേന്ദ്ര സർക്കാർ നടപ്പിലാക്കിയ ചരക്കു സേവന നികുതിയെയും ഡിജിറ്റൽ ഇന്ത്യ പദ്ധതിയെയും പരിഹസിച്ചുകൊണ്ടുള്ള രംഗങ്ങൾ ചിത്രത്തിൽ ഉൾപ്പെടുത്തിയതായിരുന്നു ബിജെപിയുടെ പ്രതിഷേധത്തിന് ഇടയാക്കിയത്. News desk, Public Kerala.
Aiwa.
Aiwa Silks, Kasargod, Kanhangad, Mangalore.